കേരളത്തിൽ പ്രളയമാണെന്നും നിരവധി പേർക്ക് ജീവൻ നഷ്ടമായെന്നും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സമൂഹമാധ്യമത്തിലൂടെ മന്ത്രിയുടെ അനുശോചന സന്ദേശം എത്തിയതിന് പിന്നാലെ നിരവധി ട്രോളുകളും എത്തി. കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപകടത്തിൽപ്പെട്ടവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നായിരുന്നു ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. മലയാളത്തിലും ഇംഗ്ലീഷിലും കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതേസമയം കേരളത്തെക്കുറിച്ച് വ്യാജ വാർത്ത പങ്കുവച്ച രാജീവ് ചന്ദ്രശേഖറിനെ മന്ത്രി വി ശിവൻകുട്ടി പരിഹസിച്ചു. rajeev chandrashekhar ഇപ്പോൾ കണ്ടത് 2018 സിനിമയാണെന്നും തിരഞ്ഞെടുപ്പ് കാലത്തല്ലാതെ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നാൽ പൂർണ്ണ ബോധം പോകാതെ രക്ഷപ്പെടാമെന്നും മന്ത്രി ഫേസ്ബുക്കിലൂടെ കുറിച്ചു. 2018 സിനിമ കണ്ടിട്ടാണോ പോസ്റ്റിട്ടതെന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പേര് പരാമർശിക്കാതെയായിരുന്നു വിമർശനം. ഇതെങ്ങാനും കണ്ടിട്ടാണോ എന്തോ, ഇത് സിനിമയാണെന്ന് ആരെങ്കിലും ഒന്ന് അറിയിക്കണേ അദ്ദേഹത്തെ എന്നാണ് ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായിരുന്നു rajeev chandrashekhar. Rajeev ചന്ദ്രശേഖരന്റെ പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ വിമർശനവും ശക്തമാണ്. അതേസമയം അറബിക്കടലിൽ ലക്ഷദ്വീപിനും കേരളത്തിനുമിടയിൽ ഏകദേശം 500 കിലോമീറ്റർ വിസ്തൃതിയിൽ രൂപപ്പെട്ട മേഘച്ചുഴിയാണ് മധ്യ കേരളത്തിലെയും വടക്കൻ കേരളത്തിലെയും മഴയ്ക്ക് കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കനത്ത മഴയെ തുടർന്ന് എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ടാണ്. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ശനിയാഴ്ച വരെ മഴ തുടരാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്.